എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യാതിഥി.
അതിലേക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എന്റെ കർത്തവ്യമായിട്ടുള്ള കർത്തവ്യം. അതിലേക്ക് വേണ്ടിയിട്ടുള്ള, നമുക്കറിയാം, പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഭരണസമിതിയുടെയും ഇപ്പോഴത്തെ ഭരണസമിതിയുടെയും ശ്രമഫലമായിട്ട് 2022 14/6/2022-ന് ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുത്തുകൊണ്ട് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ ഹോമിയോ ഡിസ്പെൻസറി അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സർക്കാർ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസം 16/2/24-ന് നമുക്ക് അനുവദിക്കുകയുണ്ടായി.
ജനങ്ങൾക്ക് നൽകിയ ഒരു വാക്കുകൂടി പാലിക്കപ്പെടുകയാണ്. വാക്കുകൾ പാലിക്കപ്പെടാനുള്ളതാണ്, വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ്. പ്രകടന പത്രികയിലെ ഒരു ഉറപ്പായിരുന്നു, കേരളത്തിൽ ഹോമിയോ ഡിസ്പെൻസറികളില്ലാത്ത പഞ്ചായത്തുകളിൽ ഒരു ഹോമിയോ ഡിസ്പെൻസറി എന്നുള്ളത്, ഒരു പഞ്ചായത്തിൽ ഒരു ഹോമിയോ ഡിസ്പെൻസറി വീതമെങ്കിലും ഉറപ്പാക്കുന്നത്. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. 35 പഞ്ചായത്തുകളിലും അഞ്ച് മുനിസിപ്പാലിറ്റികളിലുമാണ് ഏറ്റവും അവസാനമായി ഹോമിയോ ഡിസ്പെൻസറികൾ അനുവദിച്ചത്. പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഹോമിയോ ഡിസ്പെൻസറി, താനൂർ നിയോജക മണ്ഡലത്തിലെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഹോമിയോ ഡിസ്പെൻസറിയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ, അദ്ദേഹം ഈ നാടിന്റെ എംഎൽഎ ആണ്. അദ്ദേഹം കൂടി ഉൾപ്പെട്ട മന്ത്രിസഭയാണ് ആരോഗ്യ വകുപ്പിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആരോഗ്യ വകുപ്പ് മുന്നോട്ട് വെച്ച ഈ ഒരു ആവശ്യം അംഗീകരിച്ചത്. 40-ഓളം തസ്തികകളെ പുതുതായി സൃഷ്ടിച്ചു. അതോടൊപ്പം തന്നെ 40-ഓളം ഡിസ്പെൻസറികൾക്കുള്ള അനുവാദവും നൽകി. സംസ്ഥാന മന്ത്രിസഭയുടെ ആ അനുവാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന്
ഈ ഗവൺമെന്റ് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനമാണ് പാലിക്കപ്പെടുന്നത്. ഈ ഡിസ്പെൻസറികളിൽ 31 എണ്ണം പ്രവൃത്തി ആരംഭിച്ചു. ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഈ പൊന്മുണ്ടം ഹോമിയോ ഡിസ്പെൻസറി 32-ാമത്തതാണ്. ജില്ലയിൽ 11 ഹോമിയോ ഡിസ്പെൻസറികളാണ് നമ്മൾ ആരംഭിക്കുന്നത്. നാഷണൽ ആയുഷ് മിഷന്റെ സഹകരണത്തോടുകൂടി സർക്കാർ ഈ ആശുപത്രികൾക്കുള്ള ആരോഗ്യ പ്രവർത്തകരെ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. 2015-ലാണ് നാഷണൽ ആയുഷ് മിഷൻ കേരളത്തിൽ ആരംഭിക്കുന്നത്. ആയുർവേദം, യുനാനി, ഹോമിയോ, സിദ്ധ, യോഗ, നാച്ചുറോപ്പതി എന്നീ ചികിത്സാ രീതികളാണ് പ്രധാനമായും ഇതിൽ ഉൾക്കൊള്ളുന്നത്. ആയുഷ് മേഖലയ്ക്ക് സവിശേഷമായ ഒരു പ്രാധാന്യമാണ് സർക്കാർ നൽകി വരുന്നത്.
കേരളത്തിലെ ആരോഗ്യരംഗം അതിശക്തമായ ഒരു മുന്നേറ്റമാണ് ഈ 7 വർഷത്തിനുള്ളിൽ കൈവരിച്ചിട്ടുള്ളത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 2 വർഷം മാത്രം 532.1 കോടി രൂപയാണ് ആയുഷ് മേഖലയുടെ വികസനത്തിനായി ഗവൺമെന്റ് ചെലവഴിച്ചിട്ടുള്ളത്.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.